ഇന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധമായിരുന്നല്ലോ വിഷ്ണു അവിടെ ആശുപത്രി പരിസരത്തും പിന്നീട് അങ്ങോട്ടും കണ്ടിരുന്നത്. ഈ പ്രതിഷേധങ്ങൾ കൂടി പരിഗണിക്കുമ്പോൾ ഇനി എം എൽ എ സ്ഥാനം രാജി രാജിവെക്കണം എന്ന് നേരത്തെ തങ്ങൾ പുറത്താക്കിയ രാഹുലിനോട് ആവശ്യപ്പെടാൻ പറ്റില്ല എന്ന് കോൺഗ്രസ് പറയുന്നു. എം എൽ എ സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കണമെന്ന കാര്യം നിയമപരമായി തീരുമാനിക്കട്ടെ, അക്കാര്യത്തിൽ ഒരു അഭിപ്രായം പറയാൻ സി പി ഐ എം ഇല്ല എന്ന് അതിന്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്നു. എന്നാൽ രാജിവെച്ചേ മതിയാകൂ എന്ന് ബി ജെ പി പറയുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് വീണ്ടും വലിയൊരു രാഷ്ട്രീയ വിഷയമായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറുകയാണ്.
ധാർമികമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ആ എം എൽ എ സ്ഥാനത്ത് തുടരാൻ അവകാശമില്ല എന്നുള്ളതാണ് പ്രതിപക്ഷ ക്ഷമിക്കണം യുവമോർച്ചയും അതോടൊപ്പം തന്നെ മറ്റ് യുവജന സംഘടനകൾ, യൂത്ത് കോൺഗ്രസ് ഇതര യുവജന സംഘടനകൾ ആവശ്യ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആക്ഷേപം. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങളാണെന്ന് നമ്മൾ കണ്ടത്. രാഹുലിനെ ആശുപത്രിയിലേക്ക് വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുവരുന്ന ഘട്ടത്തിൽ ഏകദേശം നൂറോളം വരുന്ന യൂത്ത് കോൺഗ്രസ് അതോടൊപ്പം തന്നെ യുവമോർച്ച പ്രവർത്തകരാണ് പോലീസ് വാഹനത്തിലേക്ക് ഇരച്ചെത്തുകയും രാഹുലിനെ പുറത്തിറക്കാൻ അനുവദിക്കുകയും ചെയ്തത്. രാഹുൽ രാജിവെച്ച് പുറത്തു പോകണം എന്നൊരു ഒറ്റ ആവശ്യം മാത്രമാണ് അവർക്കുള്ളത്. പ്രത്യേകിച്ച് ഡിവൈഎഫ്ഐയുമായി ബന്ധപ്പെട്ട് പൊതുച്ചോറുമായി ബന്ധപ്പെട്ടൊക്കെ രാഹുൽ നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ അവർക്ക് മുൻപിലുണ്ട്. അത്രയും അധാർമികമായ ഒരു പരാമർശം നടത്തിയ ഒരാൾ ഇത്തരത്തിൽ അധാർമികമായ ഒരു കാര്യം ചെയ്ത് ഇനിയും നിയമസഭയിൽ തുടരാനാകില്ല, ജനങ്ങളുടെ പ്രതിയായി തുടരാനാകില്ല, അത് അത് അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമാണ് എന്ന നിലപാടാണ് കോൺഗ്രസ് ഇതര സംഘടനകളൊക്കെ സ്വീകരിക്കുന്നത്. പക്ഷേ അതിൽ ഇനിയിപ്പോൾ രാഹുലാണ് അതിലൊരു നിലപാടെടുക്കേണ്ടത്. സ്പീക്കർ എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട് രാഹുലിനെ അയോഗ്യനാക്കാനുള്ള നടപടികൾ അത് കുറച്ച് പാട് പിടിച്ചൊരു പരിപാടിയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും അതുമായി ബന്ധപ്പെട്ടുള്ള നിയമോപദേശത്തിലേക്ക് കടക്കുന്നു എന്ന് സ്പീക്കർ പറയുന്നു. ഒരുപക്ഷെ കേരളത്തിന് ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത ഒന്നാണ് ഇത്. അത്രയേറെ ഒരു ഒരു ബലാത്സംഗ സീരീസ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒന്ന്. ആദ്യത്തെ ഒരു കേസ് ഉണ്ടാകുന്നു. നമ്മൾ അത് ആദ്യത്തെ കേസ് ഉണ്ടാകുമ്പോൾ രാഹുൽ തന്നെ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ പറയുന്നു ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്. രണ്ടാമത്തെ കേസ് ഉണ്ടാകുമ്പോൾ അയാൾ പറയുന്നു ഇത് ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ഒന്നാണ്. ദാ വീണ്ടും വരുന്നു അടുത്തത്. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് ഇനി എത്രത്തോളം ഇത് പോകുമെന്ന കാര്യത്തിൽ എസ് ഐ ടിക്കും രാഹുലിന് പോലും തിട്ടമില്ലാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ ഇതിന്റെ ഒരു സീരീസ് ഇനിയും റിപ്പോർട്ട് ചെയ്യപ്പെടാനുള്ള സാഹചര്യമുണ്ട്. അത്രയും ക്രൂരമായ ഒരു ബലാത്സംഗം എന്നാണ് എസ് ഐ ടി ഈ റിമാൻഡ് റിപ്പോർട്ടിൽ എഴുതി വെച്ചിരിക്കുന്നത്. കേവലം വാക്കുകൊണ്ട് മാത്രമല്ല, ശാരീരിക ഉപദ്രവം, അതോടൊപ്പം തന്നെ മാനസികമായി പീഡിപ്പിക്കുക തുടങ്ങിയ വളരെ സൈക്കോപാത്ത് എന്ന് മുഖ്യമന്ത്രി ഉപയോഗിച്ച വാക്ക് അതിപ്പോൾ അന്വർത്ഥമാകുന്നു എന്നാണ് എസ് ഐ ടിയുടെ റിമാൻഡ് റിപ്പോർട്ട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ലൈംഗിക വൈകൃതം എന്ന വാക്ക് തന്നെ രാഹുലുമായി ബന്ധപ്പെട്ട് അസോസിയേറ്റ് ചെയ്ത് പറയാമെന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്നാണ് എസ് ഐ ടി പറയുന്നത്. പക്ഷേ അതിന് സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യുന്ന കൂടുതൽ തെളിവുകളിലേക്ക് എസ് ഐ ടി കടക്കുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിലേക്ക് എസ് ഐ ടി കടക്കുന്നു. പ്രാഥമികമായി എസ് ഐ ടിക്ക് നിലവിൽ ഈ പതിനാല് ദിവസത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ റിമാൻഡ് എന്ന് പറയുന്നത് എസ് ഐ ടിയുടെ ഒരു ആദ്യ വിജയമായി നമുക്ക് കണക്കാക്കാം. കാരണം അത്രമേൽ തിരിച്ചടികൾ, അത്രമേൽ വിമർശനം എസ് ഐ ടി കേട്ടിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ കേസുമായി ബന്ധപ്പെട്ട്. രാഹുൽ എന്തുകൊണ്ട് നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് പ്രതിപക്ഷ നേതാക്കൾ പോലും ചോദിച്ചു. അതായത് ഇലക്ഷന് വേണ്ടിയിട്ട് രാഹുലിന്റെ അറസ്റ്റ് നിങ്ങൾ നീട്ടിക്കൊണ്ടുപോവുകയാണ്, അതൊരു ഇലക്ഷൻ സ്റ്റണ്ടാണ് ഈ അറസ്റ്റിന് വേണ്ടിയിട്ടുള്ള ശ്രമം, പോലീസിന് മുക്കിന് മുമ്പത്ത് രാഹുൽ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങേയറ്റം പോലീസിൽ നിന്ന് വിവരം ചോർന്നു പോയും തുടങ്ങിയ അങ്ങേയറ്റം പഴി എസ് ഐ ടി കേട്ടിരുന്നു. അവിടെ നിന്നാണ് രാഹുലിന്റെ മൂന്നാമത്തെ പരാതി എസ് ഐ ടിക്ക് കിട്ടുന്നത്. ആ പരാതി അതീവ രഹസ്യമായി അന്വേഷണം അതീവ രഹസ്യമായി അതിൽ അന്വേഷണം നടത്തുന്നു. ആ പരാതിക്കാരുടെ മൊഴിയെടുക്കുന്നു. അവരുടെ പക്കൽ നിന്ന് പരമാവധി തെളിവുകൾ ശേഖരിക്കുന്നു. ഇന്നലെ രണ്ട് ദിവസം മുമ്പ് തന്നെ അന്വേഷണ സംഘത്തിൽപ്പെട്ട രണ്ട് ഉദ്യോഗസ്ഥർ രാഹുൽ താമസിക്കുന്ന പാലക്കാട് ആ ഹോട്ടലിലെത്തി റൂം എടുക്കുന്നു. അതിനുശേഷം ഇന്നലെ എല്ലാവരും പോയി, രാഹുലിന്റെ മുറിയിൽ നിന്ന് എല്ലാവരും പോയെന്ന് ഉറപ്പിച്ച ശേഷം വളരെ ക്ലിനിക്കലായ ഒരു അറസ്റ്റ്, ക്ലിനിക്കലായ ഒരു റിമാൻഡ് റിപ്പോർട്ട്. ഇന്ന് ആറ് മണിക്കൂർ രാഹുലിനെ ചോദ്യം ചെയ്ത ഏറ്റവും ഒടുവിൽ ഒരു ഒരു മണിയോടുകൂടി രാഹുലിനെ മജിസ്ട്രേറ്റിന് മുമ്പിൽ പത്തനംതിട്ട കോടതിയിലെ രണ്ടാം കോടതിക്ക് മുമ്പാകെ ഹാജരാക്കിയ ശേഷം രാഹുലിനെ റിമാൻഡിലേക്ക് പോകുമ്പോൾ ആ എസ് ഐ ടിക്ക് ഇത് ഇത് ആദ്യഘട്ടത്തിൽ ഒരു വിജയം എന്ന് പറയാം. ഇനിയിപ്പോൾ അവർ റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇയാളുടെ ഹാബിച്വൽ ഒഫൻസ്, അത് മൂന്ന് കേസുകളുണ്ട്. പക്ഷേ അത് ശാസ്ത്രീയമായി സാങ്കേതികമായി കൂടി തെളിയിക്കേണ്ട ഒരു ഉത്തരവാദിത്തം അന്വേഷണ സംഘത്തിനുണ്ട്. അത് അന്വേഷണ സംഘം വരും ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ തേടും. ഒപ്പം മൂന്നാമത്തെ കേസുമായി ബന്ധപ്പെട്ട് അത് എവിടെയാണ് നടന്നതിന്റെ പ്ലേസ് ഓഫ് ഒക്കറൻസ്, അതോടൊപ്പം തന്നെ അതിന്റെ സമയം, അതിന്റെ തീയതി, അതെല്ലാം ഏറെ നിർണായകമാണ്. അവിടെയൊക്കെ എത്തിച്ച് തെളിവെടുപ്പടക്കം നടത്താനുള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകേണ്ടി വരും. കാരണം ഈ ചാർജ് അടക്കം തയ്യാറാക്കുമ്പോൾ ബലാത്സംഗ കേസിൽ ഈ നടന്ന സ്ഥലവും അതോടൊപ്പം അതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ ഒരു തിരിച്ചടി അല്ലെങ്കിൽ അതിൽ വലിയ തിരിച്ചടിയുണ്ട്. അപ്പോൾ ഫ്രാങ്കോ മുളക്കൽ കേസ് നമുക്ക് മുൻപിലുണ്ട്. അതിൽ പ്രോസിക്യൂഷന് സംഭവിച്ചിട്ടുള്ള വീഴ്ചകൾ അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. അതിൽ തെളിവ് ശേഖരണത്തിനടക്കം സമയമെടുത്തു. അതോടൊപ്പം തന്നെ ഈ മറ്റ് രേഖകൾ, സമയവും അതോടൊപ്പം സമയവും അതോടൊപ്പമുള്ള ഈ സ്ഥലവും ഒക്കെ രേഖപ്പെടുത്തുന്നതിൽ ഗുരുതരമായ വീഴ്ചകൾ സംഭവിച്ചു തുടങ്ങിയ അക്കമിട്ട് രേഖകൾ ഈ ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട് നിരത്തിയത് നമുക്ക് മുൻപിലുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പഴുതിലേക്കോ അത്തരത്തിലുള്ള തിരിച്ചടിയിലേക്കോ പോകാൻ എസ് ഐ ടി ഈ ഘട്ടത്തിൽ ആലോചിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു അന്വേഷണം എസ് ഐ ടിയുടെ ഭാഗത്തുനിന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും. പരമാവധി തെളിവുകൾ അത് വളരെ വളരെ ശാസ്ത്രീയമായി തന്നെ ടെക്നിക്കലി തന്നെ അക്വയർ ചെയ്യാൻ അന്വേഷണ സംഘത്തിനാകുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതിന്റെ ആദ്യപടി ഈ പെൺകുട്ടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുകയാണ്, അത് ഉണ്ടാകും. ഒപ്പം എസ് ഐ ടിക്ക് കൂടുതൽ ഊർജ്ജം പകരുന്നത് ആദ്യത്തെ കേസിലും രണ്ടാമത്തെ കേസിലുമാണ്. ആദ്യത്തെ കേസിൽ ഇപ്പോൾ not to arrest നിലനിൽക്കുന്നുണ്ട്. ഈ കേസിന്റെ കാര്യം കൂടി പറയാൻ നേരത്ത് ആ ആദ്യത്തെ കേസിൽ ആ രാഹുലിന്റെ
Rahul Mamkootathil M L എയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. മാവേലിക്കര സ്പെഷ്യൽ ജയിലിലേക്ക് രാഹുലിനെ കൊണ്ടുപോവുകയാണ്. വലിയ നാടകീയ രംഗങ്ങൾക്ക് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പത്തനംതിട്ട എ ആർ ക്യാമ്പിലെത്തിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തത്. അതിനുശേഷം വൈദ്യപരിശോധന പൂർത്തിയാക്കിയാണ് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ബലാത്സംഗ കേസിൽ റിമാൻഡിലായിരിക്കുന്നു. പതിനാല് ദിവസത്തെ റിമാൻഡാണ് മജിസ്ട്രേറ്റ് വിധിച്ചിരിക്കുന്നത്. രാഹുലിനെ മാവേലിക്കര സ്പെഷ്യൽ ജയിലിലേക്കാണ് കൊണ്ടുപോകുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.